Bigg Boss Malayalam season സിക്സിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അപ്ഡേറ്റ് ചെയ്യുവാൻ പോകുന്നത്. ഇന്ന് ലാലേട്ടൻ പല ഫൺ ഗെയിമുകൾ അതിനകത്ത് കൊണ്ടുവന്നിരുന്നു. അതിനകത്ത് ഒരു ചോദ്യോത്തര വേള ഉണ്ടായിരുന്നു. ആ ചോദ്യോത്തര വേളയുടെ പ്രത്യേകത, ഈ വീട്ടിൽ വന്നു പോയിട്ടുള്ള മുഴുവൻ ആൾക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് താൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ആരുടെ ക്യാരക്ടറുമായിട്ടാണ് മാച്ച് ആകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ആ വീട്ടിലുള്ള ഏഴ് പേരോട് ലാലേട്ടൻ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ആ വീട്ടിൽ വന്നു പോയിട്ടുള്ള മുഴുവൻ ആൾക്കാരെയും അതിനകത്ത് അവർക്ക് ഉൾപ്പെടുത്തുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ കുത്തിത്തിരിപ്പുകാരായിട്ട് വന്നവരാരാണ്, തൊട്ടാവാടി ആരായിരുന്നു, ചൊറിയണമാരായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഓരോരോ ചോദ്യങ്ങൾ. രതീഷിന്റെ പേരുണ്ടായിരുന്നു, സിബിന്റെ പേരുണ്ടായിരുന്നു, റോക്കി ഒഴികെ മിക്കവാറും എല്ലാ ആൾക്കാരുടെയും പേരുകളെത്തി. അതിനിടയിൽ ഒരു പ്രത്യേക ചോദ്യം ലാലേട്ടൻ ചോദിച്ചു. വിലമതിക്കുവാൻ കഴിയാത്ത ഒരു കല്ല്, അല്ലെങ്കിൽ അമൂല്യമായ ഒരു രത്നം, അമൂല്യമായ നിധി എന്നൊക്കെ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ലാലേട്ടൻ ചോദിക്കുകയാണ്. അതിന് ആൻസർ പറയുവാൻ ജാസ്മിൻ തന്നെയാണ് ആദ്യം കൈപൊക്കിയത്. പിന്നീട് സിജോയും കൈപൊക്കുന്നുണ്ട്. സിജോയും ജാസ്മിനും മാത്രമേ എല്ലാത്തിനും കൈ പൊക്കുന്നുള്ളല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ജാസ്മിനിലേക്ക് ലാലേട്ടൻ പോകുന്നത്. ജാസ്മിൻ കരുതിക്കൂട്ടി വെച്ചിരുന്ന ആ മറുപടി വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഒറ്റ വാക്ക്, ഗബ്രി. ജാസ്മിനെ സംബന്ധിച്ച് വിലമതിക്കുവാൻ കഴിയാത്ത മുത്ത് തന്നെയാണ് ഗബ്രി. ജാസ്മിൻ ഏറെ സ്നേഹിക്കുന്ന ബാപ്പയും ഉമ്മയും ഒക്കെ ഗബ്രിയിൽ നിന്നും തന്നെ അകറ്റുവാൻ വേണ്ടി വളരെ കൃത്യമായി പല പരിശ്രമങ്ങളും അവിടെ നടത്തിയിരുന്നു. അതിൽ കൂടിയൊക്കെ വളരെ വ്യക്തമായ സന്ദേശങ്ങളും ജാസ്മിന് കൊടുത്തു. പക്ഷേ വാഴയിലയിലെ എഴുത്തും ഇന്ന് വിലമതിക്കുവാൻ കഴിയാത്ത മുത്താണ് ഗബ്രി എന്ന് പറഞ്ഞതിൽ കൂടിയൊക്കെ ജാസ്മിൻ വളരെ കൃത്യമായും ബോധപൂർവമായും തന്നെയാണ് നീക്കങ്ങൾ നടത്തുന്നത്. ഗബ്രിയുമായുള്ള കോംബോ പിടിച്ചത് കൊണ്ട് തന്നെ പുറം ലോകത്തിന്റെ മുൻപിൽ താൻ വെറുക്കപ്പെട്ടവളായി മാറിയിട്ടുണ്ട് എന്ന് ജാസ്മിന് നന്നായിട്ടറിയാം. അതുമാത്രവുമല്ല, ആ വീടിനകത്ത് വെച്ചും താൻ ഏറ്റവും അധികം അവഗണിക്കപ്പെട്ടതും ആക്രമിക്കപ്പെട്ടതും ഗബ്രിയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. പക്ഷേ ജാസ്മിന് യാതൊരു ഭാവഭേദവുമില്ല. ഫിനാലെ വീക്കിലേക്ക് കടക്കുവാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് താൻ പുറത്താകുമോ അകത്ത് തന്നെ ആയിരിക്കുമോ ഒന്നിനെക്കുറിച്ചും ഉറപ്പില്ല. എങ്കിലും വളരെ കൃത്യമായി ഗബ്രി എന്ന ആ വാക്കിനെ താൻ മുറുകെ പിടിക്കുകയാണ് ഇപ്പോഴും. ചുരുക്കത്തിൽ ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ഭൂലോകം തല കീഴായി മറിഞ്ഞാലും ഗബ്രിയെ വിട്ടൊരു കളിയില്ല എന്നുള്ളത് അസന്നിഗ്ധമായി ജാസ്മിൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗബ്രി ജാസ്മിനെ സംബന്ധിച്ച് വിലമതിക്കാൻ കഴിയാത്തൊരു മുത്താണെങ്കിലും ഒരു നായ എറിയുന്ന വെറും പാറക്കല്ലിന്റെ വില പോലും ഗബ്രിക്ക് ജാസ്മിന്റെ ബാപ്പയും ഉമ്മയും കൊടുത്തിട്ടില്ല. അതിന്റെ ഏഴയലത്ത് പോലും വില കൊടുത്തിട്ടില്ല പ്രേക്ഷകരും. വിലമതിക്കുവാൻ കഴിയാത്ത മുത്ത് ഫിനാലെ വീക്കിൽ ആ വീടിനകത്തേക്ക് വീണ്ടും മടങ്ങിയെത്തുവാൻ പോവുകയാണ്. അവിടെ വെച്ച് നമുക്ക് കാണാം എന്തായിരിക്കും ജാസ്മിനിൽ സംഭവിക്കാൻ പോകുന്ന രൂപാന്തരങ്ങൾ, മാറ്റങ്ങൾ, സന്തോഷങ്ങൾ എന്നൊക്കെ. പുറത്തിറങ്ങി വന്ന ഗബ്രി ഇതിനോടകം തന്റെ നയം പലയിടങ്ങളിൽ വെച്ച് പല ആവർത്തി വെളിപ്പെടുത്തി കഴിഞ്ഞു. ജാസ്മിൻ ഇതൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെ താങ്ങുമോ എന്തോ, നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ജാസ്മിൻ വിലമതിക്കാൻ കഴിയാത്ത മുത്ത് എന്ന് ഈ ആഴ്ച പറഞ്ഞു. എന്നാൽ അടുത്ത ആഴ്ചകളിലും ഇത് തന്നെ തുടരുമോ എന്നുള്ളതും കണ്ടറിയാം.